ഉയിരേ. രചന aami. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഒരു പുതപ്പിനിടയിൽ ഇരുമെയ്യെന്നായി അവർ പുണർന്ന് കിടക്കുമ്പോൾ അവൾ അവനെ നെഞ്ചിൽ വിരൽ കൊണ്ട് കളം വരച്ചു. കണ്ണടച്ച് കിടക്കുമ്പോഴും സിദ്ധു അവൻ്റെ പെണ്ണിൻ്റെ പ്രണയം അറിയുന്നുണ്ടായിരുന്നു. അതിൻ്റെ തെളിവെന്നോണം അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി തത്തി കളിക്കുന്നുണ്ടായിരുന്നു. ഏട്ടാ, ഞാൻ എണീക്കട്ടെ, ഉച്ചയ്ക്ക് ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. കുഴപ്പമില്ല, നമുക്കിന്ന് പുറത്തുനിന്ന് വാങ്ങാം. അപ്പൊ നിങ്ങളിന്ന് പോകുന്നില്ലേ? അഭി തല ഉയർത്തി ചോദിച്ചു. സിദ്ധു അവളുടെ അരികിലേക്ക് തിരിഞ്ഞു കിടന്നു. മുഖത്തേക്ക് വീണ അവളുടെ കുറുനിരകൾ മാടിയൊതുക്കി അവൻ അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് പിടിച്ച്. ഇത്രയും നല്ലൊരു മൂഡിൽ എന്നോട് ഓഫീസിൽ പോകാൻ പറയുന്നു. നിനക്ക് ഇത്തിരി പോലും സ്നേഹമില്ലേ ഭാര്യയെ? എന്നാ പിന്നെ നിങ്ങൾ എന്നും ഓഫീസിൽ പോകണ്ട, എൻ്റെ സ്നേഹം അത്രയ്ക്കുണ്ട്. സിദ്ധു ചിരിച്ചുകൊണ്ട് അവളോടൊന്നുകൂടെ ഒട്ടിച്ചേർന്ന് കിടന്നു. അഭി അവൻ്റെ നെഞ്ചിരിപ്പിൻ്റെ താളവും കേട്ട് കണ്ണടച്ചു. ഇതുപോലെ എൻ്റെ കൈക്കുള്ളിൽ നിന്നെ കിടത്തി ഒരുപാട് ഒരുപാട് സംസാരിക്കാൻ ഒരുപാട് തവണ കൊതിച്ചിട്ടുണ്ട്. ഒറ്റക്കാവുന്ന നിമിഷമുണ്ടല്ലോ aami, ശരിക്കും നിന്നെ മിസ് ചെയ്യാറുണ്ട്. അപ്പോഴെല്ലാം ഞാൻ കൂട്ടുപിടിക്കുന്നത് നമ്മൾ ഒന്നായ ആ രാത്രിയിലെ ഓർമ്മകളായിരുന്നു. ആ രാത്രി നമ്മൾ ശരീരം കൊണ്ട് ഒന്നായതിനേക്കാൾ എനിക്ക് നിന്നോടുള്ള ഇഷ്ടം കൂട്ടിയത് നീ എന്നെ അത്രമാത്രം വിശ്വാസമുണ്ടെന്ന് അറിഞ്ഞുകൊണ്ടായിരുന്നു. എല്ലാം കാതോർത്ത് കിടക്കുന്ന അബിയുടെ മിഴികളിൽ നീർത്തിളക്കം വ്യാപിച്ചു. ആ ചൂട് അവൻ്റെ നെഞ്ചിൽ തട്ടിയതും സിദ്ധു അവളുടെ മുഖത്തിനു നേരെ മുഖം താഴ്ത്തി കിടന്നു. ആ ചൂട് അവൻ്റെ നെഞ്ചിൽ തട്ടിയതും സിദ്ധു അവളുടെ മുഖത്തിനു നേരെ മുഖം താഴ്ത്തി കിടന്നു. അവൾ ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൻ്റെ താടിയിൽ ഒഴിഞ്ഞു. സിദ്ധുവിനും പിന്നൊന്നും മിണ്ടാൻ തോന്നിയില്ല. അവളുടെ മിഴികളിൽ നോക്കി അവനും കിടന്നു. സത്യമായിട്ടും നീ എൻ്റെ ഭാഗ്യമാണ് aami. ഞാൻ നിന്നെ ചതിച്ചു എന്ന സന്ദർഭം ഉണ്ടായിട്ടും എനിക്ക് വേണ്ടി കാത്തിരുന്നു. എൻ്റെ മോളെ നോക്കാൻ വേണ്ടി നീ ഒരുപാട് ത്യാഗം ചെയ്തു. നിന്നെപ്പോലൊരു പെണ്ണ് ഈ ലോകത്ത് വേറെ ഉണ്ടാവില്ല. ഇത്രയൊക്കെ സഹിച്ചിട്ടും നീ എന്നെ ഒരു തരി പോലും വെറുത്തില്ലല്ലോ. അഭി അവൻ്റെ മൂക്കിൻ തുമ്പിൽ പതിയെ ചുംബിച്ചു. അവൻ്റെ വാക്കുകളിലെ ഇടർച്ച അവൾ അറിയുന്നുണ്ടായിരുന്നു. ഏട്ടാ, സാഹചര്യം എന്നൊന്നുണ്ട്. ഈ ലോകത്ത് പരസ്പരം ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ആർക്കും പിരിയാൻ ആഗ്രഹം കാണില്ല. പക്ഷേ സാഹചര്യം അതുകൊണ്ട് പിരിയേണ്ടി വരും. അതിനെ തേപ്പെന്നൊക്കെ വിളിക്കെങ്കിലും ആരെങ്കിലും അവരെന്തിനാ തേച്ചെന്ന് അന്വേഷിച്ച് പോയിട്ടുണ്ട്. സിദ്ധുവേട്ട എന്നെ ചതിക്കില്ലെന്ന വിശ്വാസം മനസ്സിൽ ഉൾക്കൊണ്ട ഞാൻ ഇത്രയും കാലം ജീവിച്ച്. എൻ്റെ ശരീരം മാത്രം കണ്ട് പ്രണയിച്ച ഒരാളായി ഞാൻ ഏട്ടനെ കണ്ടിട്ടില്ല. ഞാൻ മനസ്സിലാക്കിയിരുന്ന സാഹചര്യം അതുകൊണ്ട് മാത്രം ഏട്ടൻ എന്നെ വിട്ടു പോയത്. മറ്റൊരു വിവാഹം കഴിഞ്ഞു എന്നറിഞ്ഞപ്പോഴും വിധിയാണെന്നും സാഹചര്യമാണെന്നും ഉൾക്കൊള്ളാൻ എനിക്ക് കഴിഞ്ഞു. അതുകൊണ്ട് എനിക്കെൻ്റെ പ്രണയം തിരികെ കിട്ടി. അവൾ പറഞ്ഞു തീരും മുന്നേ സിധുവിൻ്റെ ചുണ്ടുകൾ അബിയുടെ ചുണ്ടുകളെ പൊതിഞ്ഞിരുന്നു. ഒരു വേള ശ്വാസമെടുക്കാൻ പോലും കഴിയാത്തൊരു ചുംബനമായി അത് മാറി. ശ്വാസം നിലക്കുമെന്ന് തോന്നിയ നിമിഷം അവൾ അവനെ ഉന്തി മാറ്റി. വേർപെട്ട് കിടന്ന സിദ്ധു കിതച്ചുകൊണ്ട് ചിരിച്ചു. അബി അവനെ ദേഷ്യത്തിൽ നോക്കി വേഗം എഴുന്നേറ്റു.
ഇനി ഇവിടെ കിടന്നാൽ ശരിയാവില്ല, ഞാൻ എണീക്കട്ടെ കേട്ടോ. ദേ കുറച്ചു നേരം കൂടി. അബി അവനെ നോക്കാതെ പുതപ്പുകൊണ്ട് ദേഹം ചുറ്റി ഷെൽഫിൽ നിന്ന് ഡ്രസ്സ് എടുത്ത് ബാത്റൂമിൽ കയറി. അബി കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ സിധു ഉറങ്ങിയിരുന്നു. അവൾ അവനെ വിളിച്ച് ശല്യം ചെയ്യാതെ മുറിയിൽ നിന്നും പോയി. അബി അടുക്കളയിൽ ജോലി ചെയ്യുമ്പോഴാണ് സിദ്ധു അങ്ങോട്ട് വന്നത്. അവന്റെ സാമീപ്യം അറിഞ്ഞതും അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അവൻ അവളെ പുറകിലൂടെ കെട്ടിപ്പിടിച്ചങ്ങനെ നിന്നു. മോൻ വിട്ടേ, എനിക്ക് ജോലിയുണ്ട്. നിന്നോടൊന്നും ഉണ്ടാക്കേണ്ടത് പറഞ്ഞില്ലേ ഞാൻ? ആലി വരുമ്പോ വേണ്ടേ? അവളെയും കൂടെ ഈവനിങ് പുറത്തു പോവാം. ഇന്ന് ഫുൾ ഡേ നിന്റെ കൂടെ. സിധു അവളെയും കോരിയെടുത്തുകൊണ്ട് അടുക്കളയിൽ നിന്ന് മുറിയിലേക്ക് നടന്നു. അവന്റെ കഴുത്തിൽ കൈ ചുറ്റി അവന്റെ മിഴികളിലെ പ്രണയം ആസ്വദിച്ച് അവളും കിടന്നു. വൈകുന്നേരം ആലിയെയും കൂട്ടി അവർ പുറത്തുപോയി. ഹോട്ടലിലേക്ക് അവർ ഒരുമിച്ച് പോകുന്നത് മീര കണ്ടിരുന്നു. അവളും അവർക്ക് പുറകിലായി പോയിരുന്നു. അവർക്ക് കാണാൻ കഴിയാത്ത വിധം ഇരുന്നു. അവൾ മനസ്സിൽ കണക്ക് കൂട്ടി. ചുണ്ടിൽ നിഗൂഢമായി ചിരിച്ചുകൊണ്ട് അവൾ അവിടെ നിന്നിറങ്ങി. പിറ്റേന്ന് അബി ലീവായിരുന്നു. അന്ന് ഓഫീസിൽ പോകാൻ മടിച്ച സിദ്ധുവിനെ അവൾ ഉന്തിത്തള്ളി ഓഫീസിൽ വിട്ടു. ആലിയെയും സ്കൂളിൽ വിട്ടാണ് സിദ്ധു ഓഫീസിലെത്തിയത്. അവൻ ഓഫീസിലിരിക്കുമ്പോഴാണ് ക്യാബിലേക്ക് മീര കയറി വന്ന്. അവളെ കണ്ടപ്പോൾ അവന് ദേഷ്യം നുരഞ്ഞു പൊന്തിയെങ്കിലും അവൻ അവളെ ഉറ്റുനോക്കിയിരുന്നു. മീര വശ്യമായി ചിരിച്ചുകൊണ്ട് അവൻ്റെ മുന്നിലെ കസേര വലിച്ചിട്ടിരുന്നു. ഏയ് സിദ്ധു, സുഖാണോ? എങ്ങനെയുണ്ട് പുതിയ ഭാര്യ? പുതിയ ഭാര്യ എന്നല്ല, ഭാര്യ. എനിക്കാകെ ഒരു ഭാര്യയേ ഉള്ളൂ. ഓ സോറി ഡാർലിംഗ്, ഞാൻ കാമുകി രണ്ടെണ്ണം ഉണ്ടായിരുന്നല്ലേ, അതുകൊണ്ട് പറഞ്ഞതാ. ഞാൻ ഈ ലോകത്ത് ഒരാളെ പ്രണയിച്ചിട്ടുള്ളൂ, അവളാണ് എൻ്റെ ഭാര്യ. ഹാ, ഇങ്ങനെ ദേഷ്യപ്പെടില്ലേ സിദ്ധു? എനിക്കറിയാം നീ അവളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന്, അവൾക്ക് നിന്നോട് അതിനേക്കാൾ സ്നേഹമുണ്ടെന്ന്. I know everything. What do you want? I want you Siddhu. ഞാൻ ഒരുപാട് സ്വപ്നം കണ്ടു നിന്നെ, നിന്നോടൊപ്പം ഒരു ലൈഫ്, അതെനിക്ക് വേണം. മുഷ്ടി ഉരുട്ടി പിടിച്ച് ദേഷ്യം അടക്കി സിദ്ധു ഇരുന്നു. മീര എഴുന്നേറ്റ് അവൻ്റെ ചെയറിന് പുറകിൽ പോയി നിന്നു. പതിയെ കുനിഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ തോളിൽ തൊട്ടു. I love you Siddhu, and I want you. Just one നൈറ്റെങ്കിലും എനിക്ക് നിന്നെ വേണം ട്ടാ, പ്ലീസ്. അവളുടെ വാക്കുകൾ കേട്ട് കോപമിരച്ചേറിയ സിദ്ധു ചെയറിൽ നിന്ന് ചാടി എഴുന്നേറ്റ് അവൾക്ക് നേരെ നടന്നു. മീരക്ക് ഭയം തോന്നി. എങ്കിലും തന്റെ ലക്ഷ്യം നേടാൻ അവൾ എന്തും നേരിടാൻ തയ്യാറായി. അലറി പറയുന്ന സിദ്ധുവിന്റെ മുമ്പിൽ ഒട്ടും പതറാതെ മീര നിന്നു. അവൾ അവനെ തന്നെ നോക്കി. നീ എന്ത് ചെയ്താലും ഞാൻ പോവില്ല സിദ്ധു, എനിക്ക് നിന്നെ വേണം. സിദ്ധു കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് അവളുടെ മുടിയിൽ പിടിച്ചു. അവളെയും വലിച്ച് ഡോറിനടുത്തേക്ക് പോകാൻ തുടങ്ങുമ്പോഴായിരുന്നു വാതിൽ തുറന്ന് അബി അങ്ങോട്ട് വന്നു. അബിയെ കണ്ട് സിദ്ധു ഒരു നിമിഷം നിന്നു. ആ അവസരം മുതലാക്കി മീര വേഗം അവനെ കെട്ടിപ്പിടിച്ചു. അബിയെ കാണാത്ത പോലെ മീര നിന്നു. വിട്ട് സിദ്ധു, ആരെങ്കിലും കാണും, പ്ലീസ്. മീരയുടെ പെരുമാറ്റം കണ്ട് സിദ്ധു തന്നെ അമ്പരന്നു. അവളുടെ കൈകളെ ദേഹത്തുനിന്ന് മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് സിദ്ധു അബിയെ നോക്കി. അബി ഇതെല്ലാം കണ്ട് അവരെ രണ്ടുപേരെയും മാറി മാറി നോക്കി നിൽക്കുകയായിരുന്നു. ഒടുവിൽ സിദ്ധു മീരയുടെ കൈകൾ മാറ്റിയത് മീര അബിയെ കണ്ട പോലെ ഞെട്ടി. അവൾ തലകുനിച്ച് നിന്നു. അബി അവളുടെ അരികിലേക്ക് നടന്നെടുത്തു. സിദ്ധുവിന് അബിയെ നോക്കാൻ പരവേശം തോന്നി. എന്നാൽ അബിയുടെ കണ്ണുകൾ മീരയിൽ തന്നെയായിരുന്നു.
സോറി അഭിരാമി, ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണാൻ. ഞാൻ കണ്ടുവല്ല, അഭി സിദ്ധുവിനെ നോക്കി പറഞ്ഞു. അവനൊന്നുമില്ലെന്ന് തലകുലുക്കി. മീര തന്റെ ലക്ഷ്യം നിറവേറിയ സന്തോഷത്തോടെ നിന്നു. അഭി സിദ്ധുവിന്റെ നേരെ നിന്നു. അവന്റെ ഷർട്ടിൽ പിടിച്ച്. നിങ്ങൾ ഇത്രക്കാരനാണെന്ന് ഞാൻ അറിഞ്ഞില്ല. എന്നെ കല്യാണം കഴിച്ച് പഴയ കാമുകിയുടെ കൂടെ. ഛീ! aami, ഞാൻ. നിങ്ങളൊന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി. ഞാൻ കണ്ണുകൊണ്ട് കണ്ടല്ലേ, കണ്ണ് കള്ളം പറയില്ലല്ലോ. aami മോളെ, എനിക്ക് പറയാനുള്ള കൂടെ വേണ്ട. ഈ നിമിഷം മുതൽ ഞാനും നിങ്ങളും തമ്മിലൊരു ബന്ധമില്ല. ഞാനും മോളിനി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ആ വാക്കുകൾ കേട്ട് മീരക്ക് തുള്ളിച്ചാടാൻ തോന്നി. അവൾ ഉള്ളിലെ സന്തോഷം അടക്കി പിടിച്ചുകൊണ്ട് ദയനീയ ഭാവത്തോടെ അഭിയെ നോക്കി. അഭി സിദ്ധുവിൽ നിന്ന് അകന്നു മാറി മീരയുടെ നേരെ തിരിഞ്ഞു. നിനക്ക് സന്തോഷമായോടി നീ ആഗ്രഹിച്ച് കേട്ടപ്പോ? ചിരിച്ചുകൊണ്ട് പറയുന്ന അഭിയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി മീര നിന്നു. മീര സിദ്ധുവിനെ നോക്കുമ്പോൾ അവന്റെ ചുണ്ടിലും ചിരിയുണ്ടായിരുന്നു. നീ എന്താ എഴുതിയേ? നിന്റെ ഈ നാടകമെല്ലാം കണ്ട് ഞാൻ എൻ്റെ കെട്ടിയനിട്ടിട്ട് പോകുന്നു. മീര തലകുനിച്ച് നിന്നു. സിദ്ധു അഭിയെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അവന്റെ മനസ്സിൽ തന്റെ പാതിയോർത്ത് അഭിമാനം തോന്നി. അടുത്ത നിമിഷം അഭിയുടെ കൈ മീരയുടെ കവിളിൽ പതിഞ്ഞതും സിദ്ധു ഞെട്ടി. അങ്ങനെ ഒരു പെരുമാറ്റം സിദ്ധു അവളിൽ നിന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. കവിളിൽ കൈവച്ച് മീര അഭിയെ ദേഷ്യത്തിൽ നോക്കി. ഇതെന്തിനാണെന്നറിയോ ഇപ്പൊ ഇവിടെ കാണിച്ചു കൂട്ടിയതിന്? അടുത്ത നിമിഷം തന്നെ അഭി വീണ്ടും അവിടെ മറുകവിളിൽ അടിച്ചു. ഇതെല്ലാം കണ്ട് സിദ്ധു അന്തം വിട്ട് നിൽക്കുകയായിരുന്നു. മീരയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്നാൽ അഭിയുടെ മനസ്സിൽ അന്നേരം സന്തോഷമായിരുന്നു. ഇതന്ന് എൻ്റെ ജീവനെ കൊല്ലാൻ നോക്കിയതിന്. അഭിയുടെ വാക്കുകൾ കേട്ട് മീര ഞെട്ടി. സിദ്ധു ഒന്നും മനസ്സിലാവാത്ത പോലെ അഭിയെ നോക്കി. അന്ന് നീ ക്രിയേറ്റ് ചെയ്ത ആക്സിഡന്റാ ഞങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും വേദന നൽകിയത്. നീ ഒരൊറ്റ ഒരാൾ കാരണം. aami, നീ പറയുന്നത് അത് അമ്മ ചെയ്തല്ല ഏട്ടാ, ഇവളായിരുന്നു അതിന് പിന്നിൽ. സിദ്ധു അത് കേട്ട് ഞെട്ടി. അമ്മയെ കുറ്റപ്പെടുത്തിയിൽ അവന് സങ്കടം തോന്നി. സത്യങ്ങളെല്ലാം അറിഞ്ഞെന്ന് മനസ്സിലായതും മീര അവിടുന്ന് പോവാൻ നിന്നു. അഭി അവൾക്ക് മുമ്പിലേക്ക് കയറി നിന്നു. പോവാൻ വരട്ടെ, എനിക്ക് കുറച്ച് കാര്യം കൂടെ പറയാനുണ്ട്. ഞാനെങ്ങനെ ഇവിടെ വന്നതെന്നറിയോ നിനക്ക്? എന്നെ എൻ്റെ അമ്മായിയമ്മ വിളിച്ചു പറഞ്ഞു നീ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്. മീര അഭിയെ വിശ്വാസം വരാതെ നോക്കി. അമ്മക്ക് മനസ്സിലായി നിനക്ക് വേണ്ട അവരുടെ മകനെയല്ല അവരുടെ സ്വത്താണെന്ന്. മാത്രമല്ല അന്ന് സിദ്ധുവേട്ടൻ വരുന്ന അമ്മ നിന്നോട് മാത്രമാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ആ ആക്സിഡന്റ് ഉണ്ടാവാൻ കാരണം നീ തന്നെ ആയിരിക്കും. സിദ്ധുവിന് കുറ്റബോധം തോന്നി, ഒരിക്കൽ പോലും അമ്മയോട് തുറന്ന് സംസാരിക്കാത്തതിൽ. പിന്നെ ഈ 4 വർഷത്തോളം ഇങ്ങോട്ട് പുറകെ നടന്നിട്ട് വല്ല കാര്യമുണ്ടായോ? ഇനി നടന്നിട്ട് ഒട്ടും ഉണ്ടാകാൻ പോകുന്നില്ല. സിദ്ധാർത്ഥ് യാദവ് ഈ അഭിരാമിയുടെ ഭർത്താവാ. എന്നെ അല്ലാതൊരു പെണ്ണിനെ മോശമായി നോക്കുപോലില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നീ ഇത്രയും ചെയ്തിട്ട് അങ്ങനെ നിന്നെ തല്ലാത്തെന്നറിയോ? അങ്ങനെ പോലും നിന്നെ തുടരുതെന്ന് കരുതിയിട്ട് ആ മനുഷ്യനെ എന്നെയും പിരിക്കാൻ നീ എന്തൊക്കെ വഴി കണ്ടുപിടിച്ചാലും കാര്യമില്ല. ഇനി മേലാ ഞങ്ങളുടെ മുന്നിൽ കണ്ടുപോകരുത്. മീര അപമാനം താങ്ങാൻ കഴിയാതെ അവിടുന്ന് ഇറങ്ങി നടന്നു. അവള് പോയതും അഭി സിദ്ധുവിനരികിലേക്ക് ചെന്നു. aami, അമ്മ.
അമ്മയെ പോയി കാണണം, മാപ്പ് പറയണം. സിദ്ധു അവളെ കെട്ടിപ്പിടിച്ചു. അവൻ്റെ പുറത്തെട്ടി അവൾ അവനെ ആശ്വസിപ്പിച്ചു. പെട്ടെന്ന് തന്നെ അഭി അവനെ മാറ്റി നിർത്തി. സിദ്ധു എന്തായെന്ന ഭാവത്തിൽ അവളെ നോക്കി. അവൾ നിങ്ങളെ കെട്ടിപ്പിടിച്ചപ്പോഴെന്താ മാറ്റി നിർത്തായിരുന്നു? അവള് വിടണ്ടേ? അല്ല, ഇത്രയും നേരം എന്നെ വിശ്വാസമാണെന്നൊക്കെ ഡയലോഗ് അടിച്ചിട്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങൾ വരുമ്പോഴേ ഈ ഷർട്ട് ഊരിക്കളഞ്ഞ് വേറെ ഷർട്ട് ഇട്ട് വന്നാൽ മതി. aami, എന്താടി? ഞാൻ പറയുന്നത് കേട്ടാ മതി, നിങ്ങൾ വീട്ടിലേക്ക് വാ, ഞാൻ വെച്ചിട്ടുണ്ട്. ഞാനൊന്നും ചെയ്തില്ലല്ലോ ഇതിന്. ചെയ്തില്ല, അതിനെ പ്രശ്നം. അവള് പിടിച്ചപ്പോൾ വെറുതെ നിന്നേക്കുന്നു, നാണില്ലാത്ത മനുഷ്യൻ. അഭി ദേഷ്യപ്പെട്ട് തിരിച്ചു കടന്നു. വാതിൽ തുറക്കാൻ ഭാവിച്ചുകൊണ്ട് അവൾ സിദ്ധുവിനെ തിരിഞ്ഞു നോക്കി. അവൻ അവളെ ദയനീയമായി നോക്കി. അമ്മയെ പോയി കണ്ടിട്ട് വന്നാ മതി. ഞാൻ വരുന്നില്ല, എന്നെ വഴക്ക് പറയാനല്ലേ? വന്നിരിക്കാൻ വേറെയുണ്ട്, മര്യാദയ്ക്ക് ഇരുട്ടുമുന്നേ വീട്ടിലെത്താൻ നോക്ക്. ദേഷ്യത്തിൽ പോകുന്ന അഭിയെ നോക്കി സിദ്ധു ചെയറിലിരുന്നു. അവൻ ആലോചിക്കുകയായിരുന്നു അഭിയുടെ പെട്ടെന്നുള്ള മാറ്റം. എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് ഓർത്തുകൊണ്ട് അവൻ തലക്ക് കൈവച്ചു. ഈശ്വര, പട്ടിണിക്കിടാതിരുന്നാ മതിയായിരുന്നു. വീട്ടിലെത്തി അഭി ഡ്രസ്സ് മാറാൻ വേണ്ടി മുറിയിലേക്ക് പോയി. ഡ്രസ്സ് എടുത്ത് കണ്ണാടിക്ക് മുമ്പിൽ നിൽക്കുമ്പോൾ അവളുടെ കണ്ണുകൾ അറിയാതെ വയറിലേക്ക് നീണ്ടു. കൈകൾ കൊണ്ട് പതിയെ വയറിൽ തലോടി അവൾ ചിരിച്ചു. നിന്റെ അച്ഛന് സർപ്രൈസ് കൊടുക്കാനല്ലേ അമ്മ ദേഷ്യപ്പെട്ടത്? അച്ഛനും ചേച്ചിയൊക്കെ നീ വരുന്നറിയുമ്പോൾ സന്തോഷിക്കും. തൻ്റെ ഉള്ളിൽ തൻ്റെ പ്രാണന്റെ പാതിയുടെ ജീവൻ വീണ്ടും തുടിക്കുന്നറിഞ്ഞ സന്തോഷം അവളുടെ കവിളിലും പടർന്നു. അവൾ കാത്തിരുന്നു ആ സന്തോഷ വാർത്ത അവളുടെ പാതിയോട് പറയാൻ. സിദ്ധുവിന് അപ്പോൾ തന്നെ അമ്മയെ കാണാൻ തോന്നി. അവൻ ഓഫീസിൽ നിന്നിറങ്ങി നേരെ അംബികയെ കാണാൻ പുറപ്പെട്ടു. വീട്ടിലേക്ക് കയറുമ്പോൾ അവൻ എന്തെന്നില്ലാത്തൊരു കുറ്റബോധം തോന്നി. എന്നാൽ അകത്ത് കയറിയ സിദ്ധു അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. ആലിയും അംബികയും കൂടെ സോഫയിൽ ഇരിക്കുന്നതാണ് അവൻ കണ്ടത്. ആലി എന്തൊക്കെയോ പറയുന്നുണ്ട്. അതിനെല്ലാം മറുപടി കൊടുത്ത് അംബിക അവൾക്ക് ഭക്ഷണം വാരി കൊടുക്കുന്നുമുണ്ട്. ആ കാഴ്ച കണ്ട് അവൻ്റെ മനസ്സും ഒപ്പം കണ്ണുകളും നിറഞ്ഞു. സിദ്ധു വന്നൊന്നറിയാതെ അംബികയും ആലിയും അവരുടെ ലോകത്താണ്. കയ്യിലെ ഭക്ഷണം തീർന്നും അംബിക അവിടെ നിന്ന് എഴുന്നേൽക്കുമ്പോഴാണ് അവരെ നോക്കി നിൽക്കുന്ന സിദ്ധുവിനെ കണ്ടത്. അംബിക ഞെട്ടി. അംബികയുടെ നിൽപ്പ് കണ്ട് ആലി നോക്കുമ്പോൾ സിദ്ധുവിനെ കണ്ടതും അവൾ വേഗം അംബികയുടെ പുറകിലൊളിച്ച്. അത് കണ്ട് സിദ്ധുവിന് ചിരി വന്നു. എങ്കിലും അവൻ ഗൗരവത്തോടെ നിന്നു. മോനെ, ഞാൻ വിനുവിനോട് പറഞ്ഞ് കൊണ്ടുവന്നതാ, ഇനി കുഞ്ഞിനോട് ദേഷ്യം കാണിക്കല്ലേ. സിദ്ധു മറുപടിയൊന്നും പറയാതെ അവരുടെ അരികിലേക്ക് നടന്നു. ആലി പേടിച്ച് അംബികയെ അള്ളിപ്പിടിച്ച്. അംബികക്കും ചെറിയ ഭയമുണ്ടായിരുന്നു സിദ്ധു എങ്ങനെ പെരുമാറുമെന്നോർത്ത്. എന്നാൽ അവരെല്ലാം ഞെട്ടിച്ചുകൊണ്ട് സിദ്ധു അംബികയെ കെട്ടിപ്പിടിച്ചു. അംബിക പോലും അന്തം വിട്ടു. അവർ മകനെ പൊതിഞ്ഞു പിടിച്ചു. അവരുടെ കണ്ണുകൾ നിറഞ്ഞു. ഇതെല്ലാം കണ്ട ആലി അവരിൽ നിന്ന് അകന്നു മാറി സോഫയിൽ തന്നെ പോയിരുന്നു. സോറി അമ്മ, ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. അമ്മയ്ക്ക് വിഷമാവുന്ന പോലും ഓർത്തില്ല. എല്ലാം എൻ്റെ തെറ്റാ. അമ്മ അവിടെ കൂടെ നിന്ന് എന്നെ ചതിച്ചെന്ന് തോന്നിയപ്പോൾ വാശിയും ദേഷ്യമെല്ലാം തോന്നി പറഞ്ഞതാ. എന്നോട് ക്ഷമിക്കമ്മ. ഇല്ല മോനെ, അമ്മക്കാ തെറ്റുപറ്റിയത്. നിന്നെ അമ്മ മനസ്സിലാക്കിയില്ല, നിന്റെ ഇഷ്ടം അറിയാൻ ശ്രമിച്ചില്ല. എൻ്റെ സ്വാർത്ഥത നിന്റെ മേ കെട്ടിവെക്കാൻ നോക്കി.
ആ അമ്മയുടെയും മകനെയും പരിഭവം പറച്ചിൽ നോക്കി ഒന്നും മനസ്സിലാവാതെ നിൽക്കുകയാണ് ആലി. സിധു കരയുന്ന കണ്ടപ്പോൾ അവൾക്കും കരച്ചിൽ വന്നു. സിധു അംബികയിൽ നിന്ന് അകന്നു മാറി ആലിയെ നോക്കുമ്പോൾ അവൾ ചുണ്ടുകൾ പുറത്തേക്കാക്കി സങ്കടത്തോടെ ഇരിക്കുന്ന കണ്ടു. അവൻ അവളെടുത്ത് അംബികയുടെ അരികിൽ വന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.